മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. അതായത് തൃശൂർ DCC ഓഫീസിലെ കൂട്ടത്തല്ലിൽ നടപടി ഉണ്ടായിരിക്കുന്നു. KPCCയുടെ ഭാഗത്തു നിന്നും DCC president Jose വള്ളൂരിനും അതുപോലെ തന്നെ UDF convener MP വിൻസെന്റിനും രാജിവെക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ബിനോയ് ഉണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിന് വേണ്ടി. ബിനോയ്, ഈ കൂട്ടത്തല്ല് നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന ആ സമയം മുതൽക്ക് DCCയിൽ ഇത്തരത്തിലുള്ള കൂട്ടത്തല്ലും അതുപോലെ ഈ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇതിലിപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബാക്കി വിവരങ്ങൾ?
കേരളത്തിലെ KPCC നേതാക്കന്മാരെല്ലാം തന്നെ ഇപ്പോൾ ദില്ലിയിലാണുള്ളത്. ദില്ലിയിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ DCC president Jose വള്ളൂരിനെ അവിടേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. വിവരങ്ങൾ AICC നേതൃത്വം ആരായുകയും ചെയ്തു. നിലവിൽ തൃശ്ശൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ KPCCക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു DCC ഓഫീസിനകത്ത് അടിപിടി, ഒപ്പം ഒരു ഏറ്റവും മുതിർന്ന നേതാവിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഗ്രൂപ്പ് തലത്തിലുള്ള നീക്കങ്ങൾ, ഇത്തരത്തിലെല്ലാ പ്രശ്നങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് DCC നേതൃത്വം മുന്നോട്ട് പോകുന്നതിനെതിരെ കടുത്ത വിയോജിപ്പാണ് KPCCക്കും AICCക്കും ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പുറത്താക്കുന്നതിന് പകരം ഇരുവരോടും, അതായത് ജോസ് വള്ളൂരിനോടും ഒപ്പം MP വിൻസെന്റിനോടും, MP Vincent അവിടുത്തെ UDF കൺവീനറാണ്, രണ്ടുപേരോടും തൽക്കാലം രാജിവെച്ച് മാറി നിൽക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പകരം പാലക്കാട് MP ആയ VK Sreekandan ചുമതല നൽകും. മാത്രവുമല്ല, തോൽവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി AICC ഒരു നാലംഗ സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. അവരുടെ പേരുകൾ വ്യക്തമാക്കിയിട്ടില്ല. ഈ സമിതി ഈ ആലത്തൂരിലെയും ഒപ്പം തൃശ്ശൂരിലെയും പരാജയങ്ങൾ പരിശോധിക്കുകയും ചെയ്യും. അത്തരത്തിൽ AICC നേതൃത്വം വളരെ ഗൗരവത്തോടു കൂടിയാണ് കേരളത്തിൽ തൃശ്ശൂരിൽ നടക്കുന്ന വിഷയങ്ങളെ നോക്കിക്കണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട അനന്തര നടപടികളിലേക്ക് കടക്കും എന്നുള്ള ഒരു സൂചന കൂടിയുണ്ട്. കാരണം K Muraleedharan ഇതുവരെയായും AICC നേതൃത്വവുമായി സംസാരിച്ചിട്ടില്ല. അയാളുടെ വിഷമതകൾ AICC നേതൃത്വത്തോട് പങ്കുവച്ചിട്ടില്ല. അത്തരത്തിൽ ഒരു പക്ഷേ AICC നേതൃത്വത്തോട് ആരെങ്കിലും വ്യക്തിപരമായി അദ്ദേഹത്തെ പരാജയപ്പെടുത്തുവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ കൂടി ലഭ്യമായി കഴിഞ്ഞാൽ അവർക്കെതിരെയും നടപടിക്കുള്ള സാധ്യതയുണ്ട്. കാരണം വലിയ വിജയം കേരളത്തിൽ നേടിയെടുക്കുമ്പോഴും തൃശ്ശൂരിൽ കിട്ടിയ പരാജയം അത്ര കാര്യമായി തന്നെ എടുക്കുന്നുണ്ട്. മാത്രവുമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ നാണക്കേടായി KPCCയും AICCയും കാണുന്നത്. ഇത്തരത്തിൽ ഒരു പ്രവണത അവിടുത്തെ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായതാണ്, അല്ലെങ്കിൽ ആ നേതാക്കന്മാർ നടത്തിയ ചില കരുക്കളാണ് ഈ പരാജയത്തിന് പിന്നിൽ എന്ന് തന്നെയാണ് KPCCയും AICC നേതൃത്വവും വിശ്വസിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് DCC ഭാരവാഹിയായ DCC president Jose വള്ളൂരിനെ ദില്ലിക്ക് വിളിപ്പിച്ചതും വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതും. ഭദ്ര.
ബിനോയ്, നമുക്കറിയാം ഈ DCC president Jose വള്ളൂരിനെ കുറിച്ച്, അതായത് ഈ പ്രചാരണ ഘട്ടത്തിലൊക്കെ തന്നെ ഈ മുരളീധരൻ ചില പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു. അതായത് ഈ ദേശീയ തലത്തിൽ, ക്ഷമിക്കണം, ഈ പ്രാദേശിക തലത്തിൽ വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളൊന്നും നടന്നില്ല. അതുപോലെ തന്നെ ജോസ് വള്ളൂരിനെ കുറ്റപ്പെടുത്തുന്ന തരത്തിലൊക്കെ അദ്ദേഹം ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം തോൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ഇപ്പോഴിതാ കൂട്ടത്തല്ലിലേക്കും വരുന്നു. ഈ ഒരു രാജി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്? അതായത് മുരളീധരനെ ഒരു അനുനയിപ്പിക്കുന്നതിന്റെ ഒരു ഭാഗം കൂടിയായിട്ടാണോ ഇത്തരത്തിലൊരു നടപടി?
അല്ല, ഇതിൽ രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, കോൺഗ്രസിനകത്തുള്ള ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് തൃശ്ശൂരിൽ നിലനിൽക്കുന്ന ഗ്രൂപ്പും അതുപോലെ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും ഈ ഗ്രൂപ്പിനെ ചൊല്ലിയുള്ള അടിപിടിയുമെല്ലാം തന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശുദ്ധീകരണ പ്രക്രിയയിലേക്ക് KPCC കടന്നിരിക്കുന്നു എന്ന് വേണം ഇതിനെ കണക്കാക്കാൻ. മറ്റൊന്ന്, ഒരു അനുനയത്തിൻ്റെ ഭാഗം കൂടിയാണ്. കാരണം അദ്ദേഹത്തിന് വലിയ തരത്തിൽ പരാതി ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ പരാതിയിൽ ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ല, അല്ലെങ്കിൽ ഇന്ന ആളിൻ്റെ പ്രശ്നം കാരണമാണ് എനിക്ക് പരാജയമുണ്ടായതെന്ന് പറയുവാൻ ഒരിക്കൽ പോലും കെ മുരളീധരൻ തയ്യാറായിട്ടുമില്ല. എന്നാൽ ഈ പേരുകളൊക്കെ ഒരു പക്ഷേ കെ മുരളീധരൻ AICC നേതൃത്വത്തോട് വെളിപ്പെടുത്താൻ സാധ്യതയുണ്ട്. കാരണം TN Prathapan ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ കടുത്ത തരത്തിലുള്ള വിയോജിപ്പ് അവിടുത്തെ അണികൾ, തൃശ്ശൂരിലെ അണികളുടെ ഭാഗത്തുനിന്നുണ്ട്, തൃശ്ശൂരിലെ DCC നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പരാതി കൂടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇതൊരു ശുദ്ധീകരണ പ്രക്രിയയിലേക്ക് കോൺഗ്രസ് കടക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ കഴിയുക. മാത്രവുമല്ല, കെ മുരളീധരനെ പോലുള്ള ഒരു മുതിർന്ന നേതാവ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുക അല്ലെങ്കിൽ തള്ളിപ്പോവുക എന്ന് പറയുന്നത് തന്നെ വളരെ ലജ്ജാകരമായ ഒരു കാര്യമായിട്ടാണ് KPCC കാണുന്നതും. മാത്രവും മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അവിടെ നിന്ന് വിജയിച്ചത് BJPയുടെ BJP സാരഥിയായ BJP സാരഥിയാണ്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്താൻ കൂടി പോകുന്ന ഒരു സാഹചര്യം. അങ്ങനെ നോക്കുമ്പോഴേക്കും BJPയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി കേരളത്തിലും ഇന്ത്യയിലും ആകമാനം ഇന്ത്യ മുന്നണിക്ക് രൂപം നൽകിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഇവിടെ എത്തുമ്പോഴേക്കും, തൃശ്ശൂരിലെത്തുമ്പോഴേക്കും മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും സുരേഷ് ഗോപിയെ പോലുള്ള ഒരാൾ കഴിഞ്ഞ 5 വർഷമായി തൃശ്ശൂർ കേന്ദ്രീകരിച്ച് അയാൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്തും ആ പ്രവർത്തന മേഖലയിൽ ഒരു കാരണവശാലും തടയിടാൻ പോലും അന്നത്തെ അല്ലെങ്കിൽ ആ തങ്ങൾക്ക് നഷ്ടപ്പെടും, ഈ പ്രവർത്തനത്തിലൂടെ വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കിയിട്ട് പോലും അതിന് തടയിടാൻ പോലും ആ DCC നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നൊരു വിലയിരുത്തലാണ് KPCCക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ തരത്തിലുള്ള ഒരു മാറ്റമായി വേണം കണക്കാക്കാൻ. ഇത്തരത്തിൽ എല്ലാ DCCകളും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് വോട്ട് കുറഞ്ഞതിനെക്കുറിച്ച് പോലും അന്വേഷിക്കുന്നതിനെക്കുറിച്ച് KPCC തീരുമാനിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം 1 ലക്ഷം വോട്ടിനടുത്ത ഭൂരിപക്ഷത്തോടു കൂടിയാണ് ശശി തരൂർ വിജയിച്ചെങ്കിൽ ഇപ്പോൾ അത് കേവലം 15,000 കുറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ആറ്റിങ്ങലിൽ 600-ൽ താഴെയായിട്ട് ഭൂരിപക്ഷം കുറഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം കൂടി വിലയിരുത്തുന്ന തരത്തിലേക്കുള്ള ഒരു അന്വേഷണം KPCCയും AICCയും പദ്ധതിയിടുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഭദ്ര.